നമ്മളൊരു ഷോയ്ക്ക് പോയപ്പോൾ ദിലീപും ബാക്കി ഞങ്ങളൊക്കെ ഉണ്ട്. പോയി സ്റ്റേജിൻ്റെ ഇതുപോലെ ഗ്രീൻ റൂമിൽ വന്ന് എന്തോ പ്രശ്നം ഉണ്ടാക്കി തന്നെ ഞങ്ങൾ ഗ്രീൻ റൂമിൽ നിന്ന് പറഞ്ഞു വിട്ട് അവൻ ഓഡിയൻസിൻ്റെ അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ നമ്മൾ ഈ പാട്ട് പാടിയിട്ട് ഓഡിയൻസിൻ്റെ ഇടയിലേക്ക് ഇറങ്ങുമല്ലോ. ഞാൻ ഏതോ തമിഴോ ഹിന്ദിയോ ഏതൊക്കെ പാടിയിട്ട് ഓഡിയൻസിൻ്റെ ഇടയിൽ ഇറങ്ങി ഇങ്ങനെ ഇങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കുക. അതിനിടയിൽ ഒരുത്തൻ എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ ചെവിയിൽ അധികം ഷൈൻ ചെയ്യലടാ ബീപ്പിട്ട് ഒരു സാധനം പറഞ്ഞു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യുമല്ലോ നമ്മളെ ചെവിയിൽ ഒരുത്തൻ തെറി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
ആ
ഞാനത് കയറി അപ്പോഴേക്കും മണി അടുത്ത സ്കിറ്റിന് കളിക്കാൻ വേണ്ടിയിട്ട് എന്തോ കള്ളിമുണ്ടൊക്കെ കൊടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ് സ്റ്റേജിൻ്റെ സൈഡിൽ. അപ്പോൾ ഈ കൂട്ടുകാർക്ക് തമ്മിൽ മുഖത്തോട് മുഖം നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല. ഞാൻ പാടി കയറി ഇങ്ങനെ വന്നപ്പോൾ എന്തിട്ടാടാ എന്ന് വെച്ച് ഞാൻ പറഞ്ഞു ഇങ്ങനൊരു സംഭവം ഉണ്ടായി, അവൻ തെറി പറഞ്ഞെന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ പാട്ട് കഴിഞ്ഞിട്ട് എൻ്റെ സ്കിറ്റല്ലേ, സ്കിറ്റ് വേണ്ട. അപ്പോൾ വേറെ ആൾ പാടിക്കൊണ്ടിരിക്കുകയുണ്ട്, ഫീമെയിൽ ഒരാൾ. എൻ്റെ പാട്ടിട്, നാടൻ പാട്ടിടാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നാടൻ നീ സ്കിറ്റ് കളിക്കാൻ, എടാ നാടൻ പാട്ടിന് കള്ളിമുണ്ട് മതി, നീ എൻ്റെ പാട്ട് അനൗൺസ് ചെയ്യിപ്പിക്ക്. അങ്ങനെ മണിയുടെ പാട്ടിട്ട് എന്ന് എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു നീ സ്റ്റേജിൻ്റെ ഇവിടെ നിന്നോളാം, എന്നിട്ട് ഞാൻ അവിടെ ഇറങ്ങുമ്പോൾ നീ കാണിച്ചു തന്ന ആളെ. അങ്ങനെ മണി ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മീൻകാ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചെന്ന് എൻ്റെ അടുത്ത് ഓഡിയൻസിൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന ഒരുത്തന്നെ കാണിച്ചിട്ട് ഇതാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ അവിടുന്ന്
പരേഡ് തിരിച്ചറിയൽ പരേഡ് നടക്കുന്നത്.
അത് തിരിച്ചറിയൽ ആ ഗാനമേള നടന്നുകൊണ്ടിരിക്കണേണ്ടല്ലേ. ഞാൻ അവിടുന്ന് സ്റ്റേജിൻ്റെ സൈഡിൽ നിന്നിട്ട് മറ്റേ അല്ല അപ്പോഴേക്കും പിന്നെ അടുത്ത റോയിൽ പോയി മീൻകാരി പെണ്ണിനെ അങ്ങനെ കിട്ടി, സാധനത്തിനെ കിട്ടി. ഞാൻ പറഞ്ഞു ആ ഇത് ഇതാണെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ കാണുന്നത് ഓഡിയൻസ് കാണുമ്പോൾ അയാളെ സ്നേഹത്തോടു കൂടി കെട്ടിപ്പിടിച്ച് മണി ഡാൻസ് കളിക്കുന്നുണ്ട് ഇങ്ങനെ. പക്ഷേ അവൻ്റെ അവൻ്റെ കഴുത്തില്ലേ, അതെ അതേ അതേ സീൻ,
അ- അവന്റെ മനസ്സിലെ തോമസ് സാറ് പാവാ
ചോര തുപ്പിക്കൊണ്ടിരിക്കണായിരിക്കും.
അവ അവ ഈ കൈയുടെ ഇടയിലൊക്കെ അവൻ്റെ കഴുത്ത് വെച്ചിട്ട് ഡാൻസ് കളിക്കുക. ഡാൻസ് കളിക്കുന്നതിനിടയിൽ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് കൂടി ഉണ്ട്, ഇങ്ങനെ മുട്ട് ഇങ്ങനെ ഈ ഒരു സ്റ്റെപ്പ് കൂടിയുണ്ട്. അടി അടിനാഭിക്കുണ്ട് ഇവിടെ ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് കയറി വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു അളിയാ ഓക്കെ.
ഇത് പിന്നീട് ബെൻ ജോൺസൺ എന്ന് പറയുന്ന സിനിമയിലെങ്ങാണ്ട് പുള്ളി ചെയ്തിട്ടുണ്ടല്ലേ. ഞാൻ നമ്മളീ പറഞ്ഞു വരുന്നത് അദ്ദേഹം നമ്മുടെ സുഹൃത്തുക്കൾക്ക് കൊടുക്കുന്ന ഒരു വില, സുഹൃത്തുക്കൾക്കൊരു പ്രശ്നം പറ്റിയെന്ന് പറഞ്ഞാൽ ഓടിയെത്തുന്നത് അല്ലെങ്കിൽ സഹായം ചെയ്യുന്നത്, വിളിച്ചന്വേഷിക്കുന്നതിനൊന്നും ഒരു ലിമിറ്റ്ലെസ് ആണ്. ബാക്കി എല്ലാവരും ചെയ്യും, സഹായം ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ നിങ്ങളോ ഞാനോ ഒക്കെ എല്ലാവരും ചെയ്യും. പക്ഷെ നമുക്കൊരു പരിധി ഉണ്ടാവും, ഏതോ ഒരു പോയിന്റിൽ ഇതിനൊരു പരിധി നിർത്തും. പക്ഷേ പരിധികളില്ലാതെ ആളുകളെ സ്നേഹിക്കുകയും സഹായിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ് ഇപ്പം നാദിർഷിക്ക. ഞാൻ നമ്മുടെ ആമുഖത്തിൽ പറഞ്ഞ നാടൻ പാട്ടുകൾ ചേലിൽ പാടുന്ന മണിയൻ്റെ നല്ലൊരു ഫ്രണ്ട്. ഈ പറഞ്ഞതുപോലെ പരസ്പരം നമുക്ക് എന്തും പറയാനുള്ള സൗഹൃദമുള്ള ഒരാൾ, നിരവധി സിനിമകൾ, ടെലിവിഷൻ ഷോകൾ, സ്റ്റേജുകൾ എല്ലാത്തിലും ഒപ്പമുണ്ടായ ഒരാൾ, നമ്മുടെ ഓഡിയോ കാസറ്റുകളുടെ രചനകളിൽ പങ്കെടുത്തിട്ടുള്ള ഒരാൾ. സ്നേഹപൂർവ്വം നമ്മുടെ എപ്പിസോഡിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു ധർമ്മജൻ ബോൽഗാട്ടി.
ധർമ്മജ കലകി.
ഉം.
ഈ ധർമ്മജനും മണിച്ചേട്ടനുമായിട്ട് വലിയ ബന്ധമാണ്. ജനുവരി ഒന്നിനാണല്ലോ മണിച്ചേട്ടന്റെ പിറന്നാള്, എല്ലാ കൊല്ലം തുടക്കത്തില്. അപ്പം അവിടെ അദ്ദേഹത്തിന്റെ നാട്ടിൽ ചില പരിപാടികളുണ്ടാവും, അതിന് ഞാൻ പോവും. ഞാൻ എനിക്ക് വളരെ കൗതുകം തോന്നിയൊരു കാര്യം ഇവരെ തമ്മിൽ കണ്ടത്, മേജർ രവിചേട്ടന്റെ അനിയൻ പട്ടാമ്പി കണ്ണൻ ചേട്ടനുണ്ടല്ലോ, അദ്ദേഹം ഒരു പ്രോഗ്രാം പിടിച്ചു അദ്ദേഹത്തിന്റെ നാട്ടിൽ. കൽപ്പന ചേച്ചി, മണിച്ചേട്ടൻ, ഞങ്ങളെല്ലാം ഉണ്ട്. ഞാൻ അവതാരകനാണ്. ആറടി പൊക്കമുള്ളൊരു വലിയ സ്റ്റേജാണ്. അപ്പം അടുത്ത പാട്ടം കണ്ട മണിച്ചേട്ടന്റെ പാട്ടാണ്. അപ്പം ഞാനിത് ആങ്കർ ചെയ്യാനായിട്ട് സ്റ്റേജിൽ കയറുന്നതിന് തൊട്ട് മുമ്പ് ധർമ്മം വന്നിട്ട് പറഞ്ഞു, ഒരു പാട്ടും കൂടെ ഇടൂ, അത് കഴിഞ്ഞിട്ട് മണിച്ചേട്ടന്റെ പാട്ടിടാം. ഞാൻ ചോദിച്ചു, അതെന്താ? മൂപ്പ് തെറ്റും, ഇതാണ് വാക്ക്. ഞാൻ ഞെട്ടിപ്പോയി, ഇതെന്തോ ഒരു ബന്ധമില്ലല്ലോ, നമുക്ക് ശ്രദ്ധിക്കല്ലോ. ഞാനത് അടുത്ത് വേറൊരു പാട്ട് അനൗൺസ് ചെയ്തു. തിരിച്ചു വരുമ്പോൾ ഈ ആറടി പൊക്കമുള്ള സ്റ്റേജിന്റെ ബാക്കിൽ എവിടുന്നോ മൂന്നാല് ഇഷ്ടികകൾ സംഘടിപ്പിച്ചിട്ട് അവിടെ നടന്ന് വിറക് പെറുക്കിയിട്ട് ഇവനും മണിച്ചേട്ടനും കൂടെ ബീഫ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
എൻ്റെ ആദ്യത്തെ പടത്തിൽ ഞാൻ അഭിനയിക്കുമ്പോൾ ഞാൻ അതിലെ കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോൾ ദിലീപേട്ടൻ ചോദിച്ചു, എടാ യു എസ് പോകാൻ താല്പര്യമുണ്ടോന്ന് ചോദിച്ചു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു യു എസിലാ പോവാലോ. ആ ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവന് എന്ത് പറഞ്ഞാലും ഒരു ഇല്ലാത്ത ഒരാളാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോണ ടീമെന്ന് പറഞ്ഞാൽ വലിയ ടീമാണ്.
എനിക്കറിയാം,
ആ ദിലീപേട്ടനുണ്ട്, ഇക്കാക്കയുണ്ട്,
മണിച്ചേട്ടനുണ്ട്, സലീം കുമാറുണ്ട്, എല്ലാവരും ഉണ്ട്.
സലിംകുമാർ സലിംകുമാറുണ്ട്, മണിച്ചേട്ടനുണ്ട്.
അശോകൻ ചേട്ടൻ
മണിച്ചേട്ടൻ്റെ കരുത്തും ഇതൊക്കെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞല്ലോ. മണിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഒരു ഇഞ്ചക്ഷൻ ചെയ്യാൻ പേടിയുള്ള ഒരാളാണ്, ഒറ്റക്കൊരു റൂമിൽ കിടക്കാൻ പേടിയുള്ളതാണ്. അപ്പോൾ പുള്ളി ഞാനും കൂടി ഒരു ദിവസം ഇങ്ങനെ എന്തോ കാര്യം പറഞ്ഞിട്ട് അപ്പോൾ നീ എവിടെ പോണ് നീ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ദിലീപേട്ടൻ വിളിച്ചിട്ടുണ്ട്, ഇക്കാക്ക കൂടി എങ്ങാണ്ട് പോകണുണ്ട്, അവിടെ പോകണം, അങ്ങനെ പോകാൻ മറ്റേ നമുക്ക് ഒരു സ്ഥലം വരെ പോകണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പോയി. ഞങ്ങൾ പോയി തിരിച്ചു വന്നു. തിരിച്ചു അപ്പോൾ ഇവിടെ നിന്ന് പോകുമ്പോൾ തന്നെ കുറേ ഡോളറ് ഇവിടുന്ന് ഇന്ത്യൻ മണി മാറിയിട്ട് കുറേ പൈസ എനിക്കും തന്നിട്ടുണ്ട്, കുറേ പൈസ പുള്ളിയുടെ പോക്കറ്റിലുണ്ട്. ഇതൊക്കെയാണ് ചിലവാക്കണത്. അപ്പം ഞങ്ങൾ തിരിച്ചു വന്നിട്ട് വലിയ ഹോട്ടലാണ്, ഒരു പത്ത് പതിനാ പത്ത് പതിമൂന്ന് നിലയുള്ള ഹോട്ടലാണ്. അപ്പോൾ അവിടെ കയറുമ്പോൾ കുറേ ഇംഗ്ലീഷ് പിള്ളേർ, നല്ല വെളുത്ത് തുടുത്ത് പയ്യന്മാരൊക്കെ ഉണ്ട്. ഞങ്ങളെ രണ്ടുപേരും കൂടി ഈ ലിഫ്റ്റിൽ കയറി നിൽക്കുമ്പോൾ അവന്മാരെന്തോ ആഘോഷമൊക്കെയാണ്. ഞങ്ങളെ കണ്ടിട്ട് ഇവന്മാർ ബ്ലഡി ഇന്ത്യൻസ് എന്നൊക്കെയുള്ള രീതിയിലൊക്കെ വർത്താനമൊക്കെ പറയുന്നുണ്ട്. അപ്പം പുള്ളിക്ക് കലിപ്പാണ്ട്. അപ്പം ഞാൻ എൻ്റെ പേടിയെന്ന് പറഞ്ഞ് ഈ പുള്ളി പിടിച്ച് ആ പിള്ളേർക്കിട്ട് ഇടിച്ചാൽ അമേരിക്കയിൽ നിന്ന് പോകാൻ പറ്റുമോ ഇല്ലയെന്നുള്ള ഒരു പേടിയിലാണ് ഞാൻ നിൽക്കണത്. ഇയാൾ ഭയങ്കര ഇങ്ങനെയുള്ള എന്നൊക്കെ ഓർത്തിട്ട് ഞാനിങ്ങനെ പേടിച്ച് ലിഫ്റ്റിൽ നിൽക്കുമ്പോൾ ഏതോ ഒരു ഫ്ലോറിൽ ഈ പിള്ളേർ ഇറങ്ങിപ്പോയി.
ഇറങ്ങി.
അവിടെ ഭയങ്കര ബഹളമൊക്കെ കിടക്കുന്നുണ്ട്. അടുത്ത രണ്ട് മൂന്ന് ഇത് കഴിഞ്ഞിട്ട് ഞാനും മണിച്ചേട്ടനും കൂടി ഇറങ്ങി. അപ്പം മണിച്ചേട്ടൻ എന്നോട് പറഞ്ഞേ, ഈ അമേരിക്ക എങ്ങാനും കറങ്ങിത്തിരിഞ്ഞ് ചാലക്കുടിയിൽ വന്ന് ഇനി ഇവനെയൊക്കെ ഇടിച്ച് ഞാൻ നശിപ്പിക്കുമെന്ന്.
നമ്മൾ സൗഹൃദങ്ങളെ പറ്റി പറഞ്ഞല്ലോ. അദ്ദേഹത്തിനെ സ്റ്റേജിൽ ഒരുപാട് അനുകരിക്കുകയും പിന്നീട് അദ്ദേഹമായിട്ട് നല്ല സൗഹൃദം ഉണ്ടാകുകയും കരടി എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹത്തിന് ഡ്യൂപ്പായിട്ട് അഭിനയിക്കുകയും ചെയ്ത് അതുവഴി സിനിമയിൽ വളരെ ശക്തമായ സാന്നിധ്യമായി മാറിയ ഒരാളുണ്ട്. നമ്മുടെ എല്ലാം സുഹൃത്താണ്, സഹപ്രവർത്തകനാണ്, പ്രിയപ്പെട്ട ഷാജോൺ ചേട്ടൻ മണിച്ചേട്ടനെ കുറിച്ച് പറയുന്നു.
ഞാൻ കലാഭവനിൽ വരുന്നത് മണിച്ചേട്ടൻ സല്ലാബ് എന്ന സിനിമയിൽ അഭിനയിച്ച് മണിച്ചേട്ടൻ വളരെയധികം ബിസിയായി മണിച്ചേട്ടൻ കലാഭവനിൽ നിന്ന് മാറി. ആ ഒരു ഗ്യാപ്പിലായിട്ടാണ് ഞാനടക്കമുള്ള കോട്ടയത്ത് നിന്ന് കുറച്ച് പേരും പിന്നെ എറണാകുളത്തുള്ള കുറച്ച് പേരും ഞങ്ങളുടെ സുഹൃത്തുക്കളെല്ലാം കൂടെ വരുന്ന എൻ്റെ ചേട്ടൻ ശിവചാനാണെങ്കിൽ അതുപോലെ കലാഭവൻ ജയകുമാർ, പ്രജോദ് ഒക്കെ, ഞങ്ങൾ ദിനേശ് അണ്ണൻ, അങ്ങനെ ഞങ്ങളൊരു ടീം കലാഭവനിലോട്ട് വരുന്നത്. അപ്പം ഞാൻ വന്നതിന് ശേഷം പിന്നെ മണിച്ചേട്ടൻ ചെയ്തുകൊണ്ടിരുന്ന ഐറ്റംസുകളൊക്കെ ഇപ്പോൾ കള്ളൂടിയനാണെങ്കിലും അതേപോലെ തന്നെ കോമഡി ലീഡ് ചെയ്ത് ചെയ്തതാണെന്നുണ്ടെങ്കിലും സ്റ്റാർസിനെ ഇമിറ്റേറ്റ് ചെയ്തതൊക്കെ പിന്നെ ഞാനായിരുന്നു കലാഭവനിൽ. അപ്പം തന്നെ അപ്പം മുതൽ തന്നെ നമുക്ക് മണിച്ചേട്ടനെ പോലെ ഒരു നടനാവണം. അപ്പോൾ അത് നമുക്ക് കഴിവുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല. അന്നൊക്കെ ഈ കലാഭവനിൽ നടന്മാരെ ഇമിറ്റേറ്റ് ചെയ്യുമ്പോഴും നമ്മളൊക്കെ ലൊക്കേഷനിൽ ചെല്ലുമ്പം തന്നെ ആ ഇവരൊക്കെ അടുത്ത കല മണിച്ചേട്ടനെ പോലെ ആവുന്നവരോട്ടോ, മണിച്ചേട്ടനെ പോലെ ആവുന്നവരാ, സിനിമാക്കാരാവും സിനിമാക്കാരാവും എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഒരു എന്തോ ഒരു ഒരു എനർജി കയറുന്ന പോലെ. പിന്നെ നമുക്കൊന്ന് കൊതിയായിരുന്നു. മണിച്ചേട്ടൻ ഇമിറ്റേറ്റ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് തന്നെ അടുത്തതായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് നാടൻ പാട്ടിൻ്റെ തമ്പുരാൻ എന്ന് പറയുമ്പം പോകുന്നൊരു ജനം ഒരു ഇളകലാണ്, ഒരു ആർപ്പുവിളിയും കൈയിടിയും ബഹളമൊക്കെ ആയിട്ടൊരു ഒരു ഒരു എന്തൊരു ആർത്തിരമ്പ് എന്നൊക്കെ പറയത്തില്ല എന്ന് പറയുന്നൊരു ബഹളമാണ്. അത് ആ കൈയടി കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മണിച്ചേട്ടനെ ഇമിറ്റേറ്റ് ചെയ്യാൻ വലിയൊരു ഒരു സന്തോഷമായിരുന്നു. ആ ഒരു എനർജിയിൽ നമ്മൾ വന്ന് പെർഫോം ചെയ്യുന്നത്. അപ്പം അന്ന് മുതലേ നമ്മുടെയൊക്കെ മനസ്സിൽ, എൻ്റെയൊക്കെ മനസ്സിലുണ്ടായത് എന്തെങ്കിലും നമുക്കൊക്കെ ഇതുപോലൊരു കൈയ്യടി കിട്ടുമോ, ആളുകൾ നമ്മളെ ഇങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുമോ, നമുക്കൊരു സിനിമാടനാവണമല്ലോ എന്നൊക്കെ ഒരു ആഗ്രഹം തോന്നിച്ച മണിച്ചേട്ടനാണ്. ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് മണിച്ചേട്ടൻ. അതിനുശേഷം ഞാൻ സിനിമയിലേക്ക് വന്നതും ഒരു എനിക്ക് തോന്നുന്നു കുറേ പേർക്കൊക്കെ അറിയാൻ തോന്നുന്നു മണിച്ചേട്ടൻ്റെ ഡ്യൂപ്പായിട്ടാണ് my dear കരടി എന്ന് പറയുന്നൊരു സിനിമയിൽ. അപ്പോൾ സിനിമയിലേക്ക് വരാനും അദ്ദേഹം അറിഞ്ഞോ അറിയാതോ അദ്ദേഹം ഒരു കാരണ കാരണക്കാരനായി എന്നുള്ളതാണ്. പിന്നെ സിനിമയിൽ വന്നതിന് ശേഷമാണെന്നുണ്ടെങ്കിലും മണിച്ചേട്ടൻ്റെ അച്ഛനായിട്ട് എനിക്കൊരു സിനിമയിൽ അഭിനയിക്കാൻ പറ്റി, റെഡ് സല്യൂട്ട് എന്ന് പറയുന്നൊരു സിനിമയിൽ. അപ്പോൾ ആ സിനിമ തിയേറ്ററിൽ കണ്ടിട്ട് ചാലക്കുടി കണ്ടിട്ട് മണിച്ചേട്ടൻ എന്നെ വിളിച്ചതൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. മോനെ നന്നായിട്ടുണ്ടാ, നീ നന്നായിട്ട് ചെയ്തു. വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു. എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട് മണിച്ചേട്ടൻ എങ്ങും പോയിട്ടില്ല, ഇപ്പോഴും ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. നന്നായിട്ട് പാട്ട് പാടുന്നവരുടെ ഇടയിലുണ്ട്, നന്നായിട്ട് മിമിക്രി പറയുന്നവരുടെ ഇടയിലുണ്ട്, നന്നായിട്ട് കുക്ക് ചെയ്യുന്നവരുടെ ഇടയിലുണ്ട്, നന്നായിട്ട് തമാശ പറയുന്നവരുടെ ഇടയിലുണ്ട്, എല്ലായിടത്തും മണിച്ചേട്ടനുണ്ട്.
ഷാജോൺ ചേട്ടൻ പറഞ്ഞ് അവസാനിപ്പിച്ചൊരു കാര്യമുണ്ടല്ലോ, അദ്ദേഹം എല്ലാവരുടെയും ഇടയിലുണ്ട് എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഞാൻ ആലോചിക്കുന്നൊരു കാര്യം, എ- എല്ലാ കൊല്ലവും അദ്ദേഹത്തിന്റെ ഒരു ചരമദിനമാകുമ്പോൾ മിനിമം കേരളത്തിൽ എവിടുന്നും ഒരു രണ്ട് സ്ഥലത്തും നമ്മളൊരു പരിപാടിക്ക് വിളിക്കും. എവിടെയൊരു സമൂഹ വിവാഹം നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഓട്ടോ തൊഴിലാളികളുടെ യൂണിയൻ കേരളം മുഴുവൻ അങ്ങിങ്ങായിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലും കാര്യമായിട്ട് വിളിക്കുന്നുണ്ട്. ഒരു സകലകലാവല്ലഭൻ എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിൽ അദ്ദേഹം പാട്ട് പഠിച്ചിട്ടില്ല. പക്ഷേ മലമലലൂയ എന്ന് പറയുന്ന പാട്ട് പാടിയതിനെ പറ്റി M G Radhakrishnan sir music director പറഞ്ഞിട്ടുണ്ട്, വരുന്നു നേരെ ഒരു ഇതെടുക്കുന്നു, ഒറ്റ ടേക്കിൽ വളരെ ഭംഗിയായിട്ട് കൃത്യമായിട്ട് പാടിയിട്ട് പോകുന്നു എന്ന് പറയുന്നു. അപ്പം ഗായകനായിട്ടോ അഭിനേതാവായിട്ടോ, ഇനി അഭിനേതാവാണെങ്കിലും ഈ മറ്റ് ഭാഷകളിലെ സിനിമകളിൽ പോയതിന് ശേഷമൊന്നും അതൊന്നും അദ്ദേഹത്തെ അങ്ങനെ ഭ്രമിപ്പിച്ചിരുന്നില്ല എന്നുള്ളൊരു കാര്യമുണ്ട്.